കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാരുടെ ലൈഫിൽ ഓവറായിട്ട് പാരൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, ഒരുപാട് കേസുകൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്.
ഇൻവോൾവ്മെന്റ്.
കല്യാണത്തിന് മുമ്പ് അവരെന്ത് ഒരിക്കലും അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല അല്ലേ?
അതെ.
ഇപ്പം തൻ്റെ കുഞ്ഞിനെ നന്നായി വളർത്തി വലുതാക്കി, അത് വലുതായി എന്നുള്ളൊരു ഫീലിംഗ് വരാതെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ വേറൊരു പെൺകുട്ടി വീട്ടിലേക്ക് കയറി വരുമ്പം ഇതേ സ്വാതന്ത്ര്യം തന്നെ അവരുടെ ബെഡ്റൂമിൽ വരെ എടുക്കുന്ന പാരൻസ്.
എടുക്കുന്ന
ഇതുമായി ബന്ധപ്പെട്ടിട്ട് മെയിനായിട്ട് നമ്മൾ കവർ ചെയ്യേണ്ട ഒരു ടോപ്പിക്, ഒരു ഹെഡിങ് എന്തൊക്കെയാണ്? നമ്പർ 1 is ഇത് തന്നെ പറയാം, വളർത്തിക്കൊണ്ട് വരുന്ന ആ ഒരു പാറ്റേൺ.
വളർത്തിക്കൊണ്ടുവരുന്ന പാറ്റേൺ. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അച്ഛനമ്മമാർ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്യുന്നു.
അതെ
ഈ പാമ്പർ ചെയ്യുന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലും ആ ഒരു പാമ്പറിങ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അതെ,
ഈ കണ്ടിന്യൂ ചെയ്യുമ്പോൾ ആൺകുട്ടികളുടേതാണെന്നുണ്ടെങ്കിൽ വന്നു കയറുന്ന പെൺകുട്ടികൾക്ക് അത് ഭയങ്കരമായിട്ടൊരു ഇറിറ്റേഷൻ എന്നുള്ള ഒരു രീതിയിലോട്ട് പോകുന്നുണ്ട്.
സത്യം സത്യം, അതെ
തിരിച്ച് പെൺകുട്ടികളുടേതാണെന്നുണ്ടെങ്കിൽ അവരുടെ വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ നീ അങ്ങനെ ചെയ്യണം, ചെന്ന് കയറുന്ന വീട്ടിൽ ഹസ്ബൻഡിനെ കൺട്രോൾ ചെയ്യണം, ഇന്ന ഇന്ന രീതിയിൽ ആക്കണം.
പറയും,
അപ്പം ഇതൊക്കെ ഇവരുടെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
വരുത്താറുണ്ട്. അതെ, തീർച്ചയായിട്ടും. ഇതേപോലെ തന്നെയാണെങ്കിൽ സ്കേപ്പ് ഗോട്ടിംഗ് എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പം ഒരു വീട്ടിൽ രണ്ട് ആൺകുട്ടികളാണെങ്കിൽ ചില കേസുകളിനകത്ത് ഒരു ആൺകുട്ടിയായിരിക്കും വിക്ടിമൈസ്ഡ് ആവുന്നത്.
അതെ. അതെ.
അതായത് കല്യാണത്തിന് മുമ്പും ഈ ആൺകുട്ടിയായിരിക്കും ടാർഗറ്റ് ചെയ്യുന്നത് അല്ലേ, നീ ഇവിടെ തെറ്റണം.
ആ, അതെ, അതെ.
അപ്പം മറ്റേതെന്ന് പറയുമ്പോൾ എന്തൊക്കെ പറയും, എന്തൊക്കെ പറഞ്ഞാലും ഇതൊന്നും തലേ കയറാതെ അവരവരുടെ രീതിയിൽ പോകുന്ന ഒരാൾ കാണും, ഇവർ പറയുന്ന എല്ലാം കേൾക്കുന്ന ഒരാളും കാണും.
ചേർന്ന് അതെ, അതെ.
ഒരാളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് എന്തെങ്കിലും ഒരു കുഞ്ഞു ഡയലോഗ് മതി, ആ ഡയലോഗ് ആയിരിക്കും പിന്നീട് വലിയ വലിയ ഫൈറ്റുകളിൽ കാരണമായി മാറുന്നത് അല്ലേ?
അതെ, അതെ, അതെ.
ഇതേപോലെ തന്നെയാണ് ഈ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ ഇടപെടുമ്പോൾ അല്ലേ?
അതെ, അതെ, അതെ.
ഇപ്പം വർക്ക് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ തന്നെ ഇവർ ഏത് സമയത്ത് തിരിച്ചു വരണം, വന്നു കഴിഞ്ഞാൽ ഒരു ശകലം പോലും സ്വാതന്ത്ര്യം കൊടുക്കാതെ നേരെ തന്നെ അടുക്കളയിലേക്ക് കയറുക എന്നിങ്ങനെ എന്തൊരു കാര്യം. എനിക്കൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇവർ ദുബായിലായിരുന്നു. ദുബായിലായിരുന്നപ്പം ഇവർക്ക് സാധാരണ രാവിലെ ഒന്നും അങ്ങനെ വെക്കത്തില്ല, ഒന്നീ കോൺഫ്ലെക്സോ അല്ലെങ്കിൽ പഴമോ അങ്ങനത്തെ എന്തെങ്കിലും വളരെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചിട്ടാണ് ഇവർ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്.
അതെ.
ഹസ്ബൻഡും വൈഫും വർക്കിംഗ് ആണ്. പക്ഷെ നാട്ടിലേക്ക് അമ്മ സുഖമില്ലാണ്ട് നാട്ടിലേക്ക് വന്ന് കുറച്ച് നാൾ ലീവ് എടുത്തിട്ട് നാട്ടിൽ നിന്ന് അവർ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ രാവിലെ ക്രമമായിട്ട് ഈ അമ്മ ആഹാരം കഴിക്കുമോ കഴിക്കത്തില്ലേ, പക്ഷെ കൃത്യമായിട്ട് അവിടെ വേണമല്ല.
വേണം.
അപ്പം ഈ കുട്ടിക്ക് ഇറിറ്റേറ്റഡ് ആയി തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ആളുടെ ഒരു കാര്യങ്ങളും ക്രമത്തിന് നടക്കുന്നില്ല, സ്വാതന്ത്ര്യമില്ല എന്നിങ്ങനെ അവരവരുടെ ഒരു അറ്റ്മോസ്ഫിയർ മനസ്സിലാക്കാണ്ട് എല്ലാത്തിനും ഇൻവോൾവ് ചെയ്യുന്നതും ഇതിലൊരു പ്രധാനപ്പെട്ട കാരണമാണ്.
കാരണമുണ്ട്.
ഇനിയും അടുത്തൊരു മെയിൻ റീസൺ എന്താണ് കൃഷ്ണ?
വന്ന് കയറുന്ന മരുമകൾക്ക് കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇൻലോസ് മാറ്റി വെക്കുന്നുണ്ട്.
വെക്കും, അതെ,
അടുക്കള, വീട്, എല്ലാ ഭരണം മൊത്തത്തിൽ ഇവർക്ക് കൊടുക്കുന്ന ആ ഒരു രീതിയാണ് എല്ലാ ഫാമിലീസിലും കണ്ടുവരുന്നത്.
കണ്ടുവരുന്നത്. ഇനിയും if in case ഇങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അവരെന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവോൾവ് ചെയ്താൽ അതിൽ 100,000 കുറ്റങ്ങളും കണ്ടുപിടിക്കുന്നുണ്ട്.
അതെ, നൂറ് കുറ്റപ്പെടുത്തല്.
എന്നിട്ട് ഇത് കുറ്റം ഇരട്ടിയായിട്ട് ഹസ്ബൻഡിനോട് പറയുക
ശരിക്കും പറഞ്ഞാൽ ഈ വന്ന് കയറുന്ന കുട്ടികൾക്കൊരു സ്പേസ് കൊടുക്കുന്നില്ല. ഹസ്ബൻഡ് ഇതാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്, വന്ന് കയറുന്ന വീട് ഇതാണെന്ന് മനസ്സിലാക്കാനുള്ളൊരു സ്പേസ് കിട്ടുന്നതിന് മുന്നേ അതിന് ഇടയിൽ കയറിയിട്ട് അവര് ഇന്റർഫിയർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്. സി, ഇതിനെയൊക്കെ കാട്ടിലും ഞാനിവിടെ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ പ്രശ്നം രൂക്ഷമാകുമ്പോൾ നമുക്ക് ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനമ്മമാരെ നമുക്ക് അവരുടെ രീതികൾ മാറ്റിയെടുക്കാൻ വളരെ പാടാണ്. നിങ്ങൾ ഒരിക്കലും അവരുടെ അടുത്തൊന്ന് വലിയൊരു ഡിസ്റ്റൻസ് വെച്ച് മാറണം എന്നുള്ളതല്ല പറയുന്നത്. പക്ഷേ പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു സേഫ് ഡിസ്റ്റൻസ് വെക്കുന്നത് നന്നായി.
കഴിവതും. അതെ, ബുദ്ധിമുട്ടാണ് എന്ന് കണ്ടു കഴിയുമ്പോൾ ഒരു സേഫ് ഡിസ്റ്റൻസ് ഇടുക.
അത് ഒരിക്കലും അത് വഴക്കിട്ട് പിരിയാൻ വേണ്ടിയല്ല, പക്ഷെ ആ ബോണ്ട് സ്ട്രോങ് ആവാൻ വേണ്ടി തന്നെയാണ്.
അതെ
അങ്ങ് അങ്ങ് ദൂരെ ദൂരെ മാറി നിൽക്കണം എന്നല്ല, പക്ഷെ ഒരു വൺ ആം ഡിസ്റ്റൻസ് എല്ലാ ദിവസവും അവരെ വന്ന് കാണാമെന്ന്, അവരുടെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന ഒരു രീതിയിൽ തന്നെ മാറി നിങ്ങളുടേതായിട്ടുള്ള ഒരു ഫാമിലി നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ
അതെ അതെ, കാണുക. ഒരു മ്യൂച്വൽ ആയിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് അഡ്വൈസ് ചെയ്യുന്നു,
നല്ല അതാണ്. ഒരുപാട് പേരോട് നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ചില വീടുകളിലുണ്ട് അമ്മമാർ ഒരു പ്രോബ്ലവും ഇല്ലാതെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നതുമുണ്ട്.
അഡ്ജസ്റ്റ് ചെയ്യുന്നതുണ്ട്.
അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ എല്ലാത്തിലും കയറി ഇൻവോൾവ് ചെയ്യുമ്പോൾ അവരെ നമുക്ക് മാറ്റിയെടുക്കാൻ പാടാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ടാൻട്രംസ് ഉണ്ട്.
അതെ,
വന്ന കുട്ടിയെ നമുക്ക് അവരെ തെറ്റ് പറയാൻ പറ്റൂല. അപ്പം ഇതിൽ സാൻഡ്വിച്ച്ഡായി ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് തീർക്കാണ്ട് തീർക്കേണ്ടത് ഇതിൽ കറക്റ്റായിട്ടുള്ള ഒരു എഗ്രിമെന്റ് കൊണ്ടെത്തിക്കാൻ സാധിക്കുന്ന ആ വീട്ടിലെ ആണുങ്ങൾക്ക് തന്നെയാണ്, അല്ലേ?
തീർക്കുന്ന. അതെ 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 അതെ.
ഓക്കെ. അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കുകൾ ഇനിയും നമ്മളെ ശ്രദ്ധയിൽ ജോയിന്റ് ആയിട്ടുള്ള ഡോക്ടർ സെഷൻ എടുക്കുന്നതായിരിക്കും. Take care.